narendramodi ഇനി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകില്ല. പറയുന്നത് rahulgandhiയാണ്, INDIA മുന്നണിയുടെ congressിന്റെ പ്രധാനപ്പെട്ട നേതാവ്. കഴിഞ്ഞ ദിവസങ്ങളിലായി ഇരു നേതാക്കളും, rahulgandhiയും narendramodiയും, പരസ്പരം ഇങ്ങനെ ആക്ഷേപങ്ങൾ വാരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാം. ഏറ്റവും ഒടുവിൽ ഇന്നാണ് rahulgandhi പറഞ്ഞത് narendramodiയുടെ പരിപാടി അവസാനിച്ചു, ഇനി പരിപാടി നിർത്തി പോകാൻ സമയമായി, ഇനി അദ്ദേഹം ഏതായാലും പ്രധാനമന്ത്രിയാകില്ല എന്ന്. അതിന്റെ അർത്ഥം ഈ മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞ് അടുത്ത നാല് ഘട്ടങ്ങൾ ബാക്കി നിൽക്കെ INDIA മുന്നണിയുടെയും congressിന്റെയും ഒക്കെ പ്രതീക്ഷകൾ വാനോളമാണ് എന്നുള്ളതാണ്. ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങളിൽ ഉണ്ടായ ഈ പോളിംഗിലുണ്ടായ കുറവ് തന്നെ ഒരു മോദി ഫാക്ടർ ഇല്ല, മോദിക്ക് അനുകൂലമായ ഒരു വിധിയെഴുത്തില്ല എന്ന ഒരു നിഗമനത്തിലേക്ക് പ്രതിപക്ഷ സഖ്യത്തെ എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒരു ധാരണയിലേക്ക്, അങ്ങനെ ഒരു കണക്ക് കൂട്ടലിലേക്ക് അവർ എത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം സംഭവിച്ച വളരെ രസകരമായ കൗതുകകരമായ ഒരു കാര്യം, ഇപ്പോ rahulgandhiയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം പാർലമെന്റിനകത്തും പുറത്തും ചൗക്കിദാർ ചോർഹെ എന്നുള്ളതായിരുന്നു. ഇന്ത്യയുടെ, നമ്മുടെ രാജ്യത്തിന്റെ കാവൽക്കാരനായി സ്വയം വിശേഷിപ്പിച്ച ആ കാവൽക്കാരന്റെ പട്ടം സ്വയം ഏറ്റെടുത്ത narendramodi, അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തെ ചൗക്കിദാർ എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോ ആ ചൗക്കിദാർ എന്ന് പറയുന്ന കാവൽക്കാരൻ കള്ളനാണ് എന്ന് ആവർത്തിക്കുകയായിരുന്നു പാർലമെന്റിനകത്തും പുറത്തും rahulgandhi. അദാനിക്കൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവച്ചുകൊണ്ടാണ്, പാർലമെന്റിൽ പരസ്യമായി എടുത്തു കാണിച്ചുകൊണ്ടാണ് ഈ ആക്ഷേപങ്ങളൊക്കെ ആവർത്തിച്ചുകൊണ്ടിരുന്നത് rahulgandhi. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം എന്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പ് പോളിംഗിന്റെ സമയത്ത് ഒന്നും, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ശേഷം അംബാനിയെയും അദാനിയെയും കുറിച്ച് ഒന്നും rahulgandhi ചോദിക്കാത്തത്, പറയാത്തത്, ലോറികളിൽ പണം കൊണ്ടുവന്നോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുമായി narendramodi രംഗത്ത് വന്നത്. അദ്ദേഹം ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ, നമുക്കറിയാം, ആദ്യ ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ narendramodi അതുവരെ പറഞ്ഞു വന്നിരുന്ന ടോണൊക്കെ മാറി. പിന്നെ മുഴുവൻ ഈ വർഗീയതയും വിദ്വേഷവും ഒക്കെയാണ് പറഞ്ഞത്. മുസ്ലിങ്ങൾ നുഴഞ്ഞുകയറ്റക്കാരാണ് എന്ന് പറയുന്നൊരു ഘട്ടം, അതുപോലെ congress അധികാരത്തിൽ വന്നാൽ, പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നാൽ ഈ എല്ലാം എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും, നിങ്ങളുടെ കെട്ടുതാലി വരെ പറിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ സാധാരണഗതിയിൽ ഒരു തെരഞ്ഞെടുപ്പ് മുഖത്ത് ഒരു പ്രധാനമന്ത്രി പറയാൻ പാടില്ലാത്ത, ഒരു പ്രധാനമന്ത്രിയും പറഞ്ഞിട്ടില്ലാത്ത കുറേയധികം കാര്യങ്ങൾ അദ്ദേഹം പറയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അതുപോലെ rahulgandhi പാകിസ്ഥാന്റെ നോമിനിയാണ്, പാകിസ്ഥാൻ congressിന്റെ യുവരാജാവിനെ വാഴിക്കാൻ ആഗ്രഹിക്കുന്നു, ഇവിടെ congress തളരുമ്പോൾ അവിടെ പാകിസ്ഥാൻ കരയുന്നു എന്നൊക്കെ മോദി പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തികച്ചും പക്വതയില്ലാത്ത, ഇപ്പോ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പോലുമുള്ള പരാമർശങ്ങൾ, രാമക്ഷേത്രത്തിന് എന്തോ സംഭവിക്കും എന്നൊക്കെയുള്ള നിലയിലുള്ള പരാമർശങ്ങളൊക്കെ narendramodiയുടെ ഭാഗത്തു നിന്നുണ്ടായി. ഒരു ഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്തിന്റെ സുരക്ഷ എന്റെ പേരിലാണ്, എന്റെ പേരാണ് ഉറപ്പ് എന്നൊക്കെയാണ്.
അങ്ങനെ ലോകത്ത് ഏതെങ്കിലും ഭരണാധികാരികൾ, ഇനി സ്വേച്ഛാധിപതികൾ പറഞ്ഞിട്ടുണ്ടാകാം, രാജാക്കന്മാർ പറഞ്ഞിട്ടുണ്ടാകാം, അല്ലാതെ ജനാധിപത്യ സംവിധാനത്തിൽ ജനപ്രതിനിധികൾ അങ്ങനെ സാധാരണ പറയാറില്ല. അപ്പോൾ അങ്ങനെയൊക്കെ narendramodi narendramodi എന്ന് narendramodi തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ സവിശേഷമായ ഒരു സാഹചര്യമൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ, പ്രത്യേകിച്ചും ഈ മൂന്നാം ഘട്ടമൊക്കെ കഴിയുന്ന സമയത്ത് നമുക്ക് മനസ്സിലായത്, അല്ലെങ്കിൽ നമ്മൾ കണ്ടത്. അതിനൊക്കെ കൃത്യമായി ഓരോ ഘട്ടത്തിലും പറ്റുന്ന രീതിയിൽ മറുപടി കൊടുക്കാൻ rahulgandhi ശ്രമിച്ചിരുന്നു. ഇപ്പോൾ ഈ അംബാനിയും അദാനിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ rahulgandhi പറഞ്ഞത്, സാധാരണഗതിയിൽ അടച്ചിട്ട മുറിയിലിരുന്നാണല്ലോ അങ്ങ് ഇത്തരം കാര്യങ്ങൾ അംബാനിയുടെയും അദാനിയുടെയും പേര് പറയുന്നത്. ഈ ലോറിയിൽ പൈസ വാങ്ങിച്ച് ലോറിയിലാണ് പൈസ വരുന്നത് എന്ന് കൃത്യമായിട്ടും അങ്ങേക്ക് അറിയാമല്ലോ, അതുകൊണ്ടാണല്ലോ അങ്ങ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെയൊക്കെ വളരെ കണിശമായ വാക്കുകൾ കൊണ്ട് വളരെ കൃത്യതയോടെ തന്നെ rahulgandhi ആ ആക്ഷേപങ്ങൾക്കൊക്കെ മറുപടി പറയുന്നതും കണ്ടു. ആ ചങ്ങാത്തം, അംബാനിയും അദാനിയും അത്തരം വലിയ കോർപ്പറേറ്റുകളുമായുള്ള ചങ്ങാത്തം narendramodi തുടരുന്നു എന്ന അർത്ഥത്തിൽ തന്നെ rahulgandhi അദ്ദേഹത്തിന്റെ മറുപടികൾ നൽകുകയും ചെയ്തു. പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് ഈ എൻ ഡി എയുടെ ആത്മവിശ്വാസത്തിന്റെ ശിലകൾ ഇളകുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ്. അത് ഈ മൂന്ന് ഘട്ടം കഴിയുന്നു, ഇനി നാല് ഘട്ടം ബാക്കിയുണ്ട് എങ്കിൽ പോലും ഈ പകുതിയിലധികം സീറ്റുകളിലേക്കുള്ള പോളിംഗ് കഴിഞ്ഞു. ഇനി ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സീറ്റുകളിലേക്കാണ് പോളിംഗ് നടക്കാനുള്ളത്. പക്ഷേ ഈ ഏറ്റവും നിർണായകമായ ഘട്ടം കഴിഞ്ഞു എന്ന് പറയുമ്പോഴും അവിടെയും എൻ ഡി എക്ക് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷ വയ്ക്കാനില്ല. അല്ലെങ്കിൽ എൻ ഡി എ സഖ്യം ഒരു വലിയ ആത്മവിശ്വാസത്തിലൊന്നുമല്ല വീണ്ടും അവർക്ക് ഒരു ഭരണം കൂടി ലഭിക്കുമെന്ന്. ഒരു രണ്ടാം നിര നേതൃനിരയെ വാർത്തെടുക്കേണ്ടതിന്റെ ആവശ്യകത പോലും ബി ജെ പിക്ക് ആർ എസ് എസിന് ബോധ്യപ്പെട്ടു തുടങ്ങുന്ന ഒരു ഘട്ടമാണ് എന്നൊക്കെയാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ വിശകലനം ചെയ്യുന്നത് ഈ ഒരു സാഹചര്യത്തെ. ഏതായാലും മോദി തന്നെ മോദിയുടെ പേര് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാനാണ് ഉറപ്പ്, narendramodiയാണ് ഉറപ്പ് എന്ന് narendramodi തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സവിശേഷമായ സാഹചര്യം. ഒരു പ്രധാനമന്ത്രി എന്തൊക്കെയാണോ പറയാൻ പാടില്ലാത്തത് അതുമാത്രം പൊതുവേദികളിൽ വന്ന് പറയുന്ന ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ narendramodi ചരിത്രത്തിൽ രേഖപ്പെടുന്നു. അങ്ങനെയൊക്കെയുള്ള വളരെ കൗതുകകരമായ ദിവസങ്ങളിലൂടെ, ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ഇടം പിടിക്കുന്ന ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഇവിടെ ഓരോ ദിവസം കഴിയും തോറും അല്ലെങ്കിൽ ഓരോ ഘട്ടം കഴിയും തോറും INDIA മുന്നണിക്ക് പ്രതീക്ഷയേറുന്നു. ഒരു മൂന്നാം ടേം narendramodiക്ക് കിട്ടാനുള്ള സാധ്യത കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്ന് നമുക്ക് ദേശീയ മാധ്യമങ്ങളടക്കമുള്ളവരുടെ വിശകലനങ്ങളിൽ നിന്ന് വരെ ബോധ്യപ്പെടുന്നൊരു സാഹചര്യം.